അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, T V തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ golden diamonds, Koppam, Pattambi, Chelakkara.
Perinthalmanna block പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ലൈഫ് മിഷൻ ഭൂരഹിത ഭവനരഹിത പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി ഗുണഭോക്തൃ സംഗമവും ആധാര വിതരണവും നടത്തി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നൂറ്റിയെട്ട് ഭൂരഹിത ഗുണഭോക്താക്കൾ പങ്കെടുത്ത സംഗമം പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ലൈഫ് മിഷൻ ഭൂരഹിത ഭവനരഹിത പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായാണ് ഗുണഭോക്തൃ സംഗമവും ആധാര വിതരണവും നടത്തിയത്. പട്ടികജാതി വികസന വകുപ്പ് മുഖേന അൻപത്തിനാല് ഗുണഭോക്താക്കൾക്കാണ് ഈ വർഷം ഭൂമി നൽകുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ഗുണഭോക്തൃ സംഗമത്തിൽ നൂറ്റിയെട്ട് ഭൂരഹിത ഗുണഭോക്താക്കളാണ് പങ്കെടുത്തത്. Block panchayat president advocate A K Mustafa സംഗമം ഉദ്ഘാടനം ചെയ്തു. ഭവന പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ ജില്ലയിൽ തന്നെ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ ഇതിനകം ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്ക് ഉദാഹരണത്തിന് പതിനഞ്ച് പേർക്ക് കൊടുക്കാം എന്നുണ്ടെങ്കിൽ ആ പതിനഞ്ച് പേരിൽ നിന്ന് ഒരാൾ പോലും മിസ്സാകരുത് എന്ന് നമുക്ക് നിർബന്ധമുണ്ട്. ഭൂമി കിട്ടേണ്ട ആൾക്കാരാണെങ്കിൽ അവർക്ക് ഭൂമി കിട്ടണം. അതല്ല സർക്കാരിൻ്റെയോ തദ്ദേശ സ്ഥാപനങ്ങളുടെയോ ആനുകൂല്യങ്ങൾ വെച്ചുകൊണ്ട് ഭൂ വീടുണ്ടാക്കേണ്ട ആളുകളാണെങ്കിൽ അവർക്ക് വീട് കിട്ടണം, മറ്റ് സൗകര്യങ്ങൾ കിട്ടണം. ആ പതിനഞ്ച് പേരും അർഹരാണെങ്കിൽ ആ പതിനഞ്ച് പേർക്കും അത് കിട്ടിയിരിക്കണം. ആ പതിനഞ്ച് പേര് കടലാസിലുണ്ടായിട്ട് എന്താ കാര്യം? വാങ്ങി വരുമ്പോൾ കടലാസ് നോക്കുമ്പോൾ അഞ്ച് പേരോ ആറ് പേരോ ഒക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി ഒമ്പത് പേരെവിടെ പോയി? ആ ഒമ്പത് പേര് സമയത്തിനും നേരത്തിനും കടലാസ് പണി പൂർത്തിയാക്കാതെ ഇത് വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്ത് നിൽക്കുന്ന ഒമ്പത് പേര് അർഹതപ്പെട്ടവർ, അവർക്ക് കിട്ടാൻ നമ്മൾ അനുവദിച്ചതുമില്ല, നമ്മളൊട്ട് പോയി വാങ്ങിയതുമില്ല. അപ്പം അതൊരു വലിയ പാതകമല്ലേ? നമുക്ക് അർഹതയില്ലെങ്കിൽ, നമുക്കതിൽ താല്പര്യമില്ലെങ്കിൽ, വാങ്ങാൻ നമുക്ക് പരിപാടി ഇല്ലെങ്കിൽ നമ്മൾ ആ ഏർപ്പാടിന് നിൽക്കരുത്. ആദ്യം തന്നെ ബന്ധപ്പെട്ട ആൾക്കാരോട് പറയണം, പേരൊക്കെ വന്നിട്ടുണ്ട്, ലിസ്റ്റിലുണ്ടെങ്കിൽ പോലും എനിക്ക് ഇന്ന തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇത് കൂട്ടിയാൽ കൂടൂല, ഞാൻ ഇതിൻ്റെ പിന്നാലെ പോയിട്ട് ഇപ്പം എന്തായാലും ഇപ്പം ഇതിന് നിൽക്കണില്ല. പിന്നെ.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, എസ് സി പ്രൊമോട്ടർമാർ, പട്ടികജാതി വികസന ഓഫീസിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലെ ഗുണഭോക്താക്കൾക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആധാരം കൈമാറിയത്. News bureau, Perinthalmanna.